എനിക്ക് 8 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആൾ അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്, ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ്.
ഏതായാലും ഈ പെൺകുട്ടിയുടെ ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫഖ്റുദ്ദീൻ ബന്ദവർ. നമ്മൾ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പെൺകുട്ടി വന്നിട്ട് 15 വയസ്സുള്ള ഒരു പെൺകുട്ടി ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തൽ നടത്തിയത്. അവർ പഠിക്കുന്ന മതപാഠശാലയിലെ ഉസ്താദ് പലതവണ അവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ആ ഒരു പെൺകുട്ടി പറഞ്ഞത്. ഉമ്മയും അതൊരു മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നമ്മൾ ആ രാവിലെ അവരുടെ വിഷയം ഇട്ടിരുന്നതിന്റെ സത്യാവസ്ഥ എന്താണ് നമ്മൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടു. ആ സ്ഥാപനത്തിന്റെ വൈസ് പ്രസിഡന്റ് ഹമീദ് എന്ന് പേരുള്ള ഒരാള് അതിന്റെ സത്യാവസ്ഥകൾ വെളിപ്പെടുത്തി. അതാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. നമ്മൾ ഒരു ഭാഗം മാത്രം കേട്ടാൽ പോരല്ലോ, രണ്ട് ഭാഗവും കൂടി കേട്ടിട്ട് സത്യം എന്താണ് സത്യത്തിൽ നടന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഞാനിന്ന് വൈകുന്നേരമാണ് ഈ ഹമീദ് എന്ന് പേരുള്ള ഈ സ്ഥാപനത്തിന് MIC എന്ന് പറഞ്ഞാൽ MIC Thrissur ജില്ലയിലെ kaipamangalam ത്തുള്ള വലിയ പ്രസിദ്ധി നേടിയ ഒരുപാട് എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളുള്ള ഒരു സംരംഭമാണ് MIC. അപ്പൊ അതിന്റെ കീഴിലുള്ള SNEC ഈ സമസ്തയുടെ വഫിയ വാഫി കോഴ്സുകൾക്ക് പകരം സമസ്ത നടത്തുന്ന ഒരു കോഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ ഒരു MIC എന്ന് പറയുന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന, താമസിക്കുന്ന എന്ന് പറയാം, അതായത് അവിടെ താമസിച്ച് പുറത്ത് സ്കൂളിൽ പഠിക്കുന്ന, അവിടുത്തെ മദ്രസയിൽ ഇവർ കൊടുക്കുന്ന മദ്രസയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ഒരു പരാതിക്കാരി. അപ്പൊ ഞാൻ അന്വേഷിച്ചു, ഇതിൽ വല്ല സത്യമുണ്ടോ, ഇങ്ങനെ ഉസ്താദ് ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ടോ, എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, ഏതൊരു കമ്മിറ്റിക്കാർക്കും ഇതിന്റെ പരാതി കിട്ടിയിട്ടുണ്ടാവുമല്ലോ, ആ ഇന്റേണൽ പരാതിയിൽ നിങ്ങൾക്ക് എന്താണ് ലഭിച്ചത് എന്നാണ് ഞാൻ അന്വേഷിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവെക്കുന്നത്. ഒന്നാമതായിട്ട് ഈ ഒരു വിവാദം ഉണ്ടായത് ഒരു മാസം മുൻപാണ് ഈ പരാതി ഉണ്ടാവുന്നത്. പരാതി ഉണ്ടാകുമ്പോൾ ഈ പെൺകുട്ടി ആദ്യം കമ്മിറ്റിക്കാർക്കും മറ്റും കൊടുത്തൊരു പരാതിയിലുണ്ടായിരുന്നത് ഉസ്താദിന്റെ ഒരു മോശം പെരുമാറ്റത്തെ കുറിച്ചാണ്. അതായത് മോൾക്ക് എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ എന്നോട് പറയണം എന്ന രീതിയിലൊക്കെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറായ ഒരു ഹുദവിയായ ഒരു ഉസ്താദ് പറഞ്ഞു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി വീഡിയോയിൽ പറയുന്നത് അവിടുത്തെ പ്രിൻസിപ്പളാണ്, പ്രധാന ഉസ്താദാണ് എന്നൊക്കെയാണ്. അയാൾ പ്രിൻസിപ്പളാണ്, ഡയറക്ടറാണ്, ഒന്നാമത്. രണ്ട്, അവിടെ വഫിയ വാഫി കോഴ്സുകളാണ് പഠിപ്പിക്കുന്നത് എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്, വീഡിയോയിലൊക്കെ പറയുന്നത്. എന്നാൽ അവിടെ ആ രണ്ട് കോഴ്സുകളില്ല. വഫിയ വാഫി കോഴ്സുകളൊക്കെ നിർത്തലാക്കി SNEC എന്ന് പറയുന്ന സമസ്ത പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ് അവിടെ നടത്തുന്നത് എന്ന് കരുതിയിട്ട് പെൺകുട്ടി ഉന്നയിച്ച ആരോപണം തെറ്റാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ഇദ്ദേഹത്തിന് ചോദിച്ചത്രേ, ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ ആദ്യ പരാതി ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ മോശമായിട്ട് പെരുമാറി. ഇന്നിപ്പോ ചാനലിൽ ഈ പെൺകുട്ടി പറയുന്ന രീതിയിലുള്ള പരാതികളൊന്നും കമ്മിറ്റിക്കാരോട് ഇവരിങ്ങനെ പരാതിയിൽ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഇപ്പൊ ചാനൽ കാണുമ്പോഴാണ് ഇവരടക്കം ഇത്രയും വലിയ പ്രശ്നമാണ് അല്ലെങ്കിൽ ഈ രീതിയിലാണ് നടന്നത് എന്നൊക്കെ കമ്മിറ്റിക്കാർ പോലും അറിയുന്നത്.
ഏതായാലും ഈ ഒരു ഉസ്താദ്, ഈ ഒരു ഹമീദ് എന്ന പേരുള്ള വൈസ് പ്രസിഡന്റ് പറയുന്ന ഒരു കാര്യം, ഇങ്ങനൊരു വിഷയമുണ്ടായപ്പോൾ ഉസ്താദിനെ അവരാദ്യം അവിടെ നിന്ന് മാറ്റി. കാരണം ഒരു ലൈംഗികമായ ഒരു ആരോപണം, കുറ്റാരോപിതനാണ്. നിങ്ങൾ ഇതിന്റെ വിഷയത്തിൽ അന്വേഷണം നടത്തി നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഇനി ഈ സ്ഥാപനത്തിൽ തുടരേണ്ടതുള്ളൂ എന്ന നിലപാടാണ് കമ്മിറ്റിക്കാർ ഐക്യകണ്ഠേന എടുത്തത്. അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ഞങ്ങൾ ഈ ഉസ്താദിനോട് പ്രത്യേക താല്പര്യമോ വിരോധമോ ഞങ്ങൾക്കില്ല. ഈ ഒരു വിഷയം നടന്നപ്പോൾ തന്നെ IG-യോട് ഈ കമ്മിറ്റിക്കാർ എല്ലാവരും കൂടി ചെന്ന് നൽകിയ ഒരു അപേക്ഷയിലുള്ളത് വിഷയത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണം. ഉസ്താദ് കുറ്റക്കാരനാണെങ്കിൽ നടപടിയെടുക്കട്ടെ, അതല്ല നിരപരാധിയാണെങ്കിൽ സത്യം പുറത്തു വരണം. ഞങ്ങൾ ഏതെങ്കിലും ഉസ്താദ് നല്ലവനാണ് അല്ലെങ്കിൽ ഉസ്താദ് തെറ്റൊന്നും ചെയ്യില്ല എന്നോ അല്ലെങ്കിൽ ഉസ്താദ് മോശക്കാരനാണെന്നോ മുൻകൂറായിട്ടുള്ള ഒരു വാദക്കാരല്ല. ഞങ്ങൾ അവിടുത്തെ കുട്ടികളോട് മുഴുവൻ അന്വേഷിച്ചു. ആ ഉസ്താദ് അങ്ങനെ ഒരു സ്വഭാവവും ദുസ്വഭാവവും ഒരു കുട്ടികൾക്കും ഉണ്ടായിട്ടില്ല. അവിടുത്തെ വനിതാ അധ്യാപകരുണ്ട്, അവരോട് അന്വേഷിച്ചു, ഉസ്താദിൽ ഒരു മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു കുട്ടിക്ക് പോലും ഇത് ഈ പെൺകുട്ടി പറയുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഇത്തരം ഒരു സ്വഭാവക്കാരനാണെങ്കിൽ ആ ഏതെങ്കിലും പെൺകുട്ടികളോടോ അധ്യാപകരോടോ ഒരു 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 സ്വഭാവം മിസ്ബിഹേവിയർ ഉണ്ടായിക്കൊണ്ടാവുമല്ലോ. അപ്പൊ അതൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ ഇവരുടെ കമ്മിറ്റിക്കാരുടെ ഒരു ഇന്റേണൽ അന്വേഷണത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഉസ്താദിനോട് തന്നെ കമ്മിറ്റിക്കാർ ചോദിച്ചു, പൊന്നു ഉസ്താദെ സംഗതി നിങ്ങൾ പറയും. ഈ പറഞ്ഞ ഹമീദ് തന്നെ ചോദിച്ചത്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ, നമുക്കതിന് പരിഹാരം കാണാന്ന് പറഞ്ഞപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞൊരു മറുപടി ഇതാണത്രേ: എന്നെ നിങ്ങൾ തൂക്കിക്കൊന്നാലും ചെയ്യാത്ത കുറ്റമേൽക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ അങ്ങനെ പെരുമാറിയിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് ആ ഉസ്താദിന് അത്രയും ബോധ്യത്തോടെയാണ് സംസാരിച്ചത് എന്നുള്ളത്. ഏതായാലും ഉസ്താദ് ഇപ്പൊ അവിടെ ആ ഒരു സ്ഥാപനത്തിലില്ല. കഴിഞ്ഞ 4 വർഷമായിട്ട് ഉസ്താദാണ് ആ സ്ഥാപനത്തിന്റെ ഡയറക്ടറായ ഒരാളാണ്. അല്ലാതെ ഈ കുട്ടി പറയുന്നത് പോലെ പ്രിൻസിപ്പളോ കാര്യങ്ങളൊന്നും അല്ല, പ്രധാന ഉസ്താദും അല്ല. പിന്നെ ഈ ഉസ്താദിന് ആ കുട്ടിയെ പഠിപ്പിക്കാനുമില്ല. ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ്. നമ്മൾ അപ്പോഴും പറഞ്ഞു, ഉസ്താദിനെ നമ്മൾ ഒരു ആരോപണം കേട്ടു എന്ന് കേട്ടിട്ട് അദ്ദേഹത്തിനെ കൈയൊഴിയാനോ അല്ലെങ്കിൽ എന്താ പറയുക വെളുപ്പിക്കാനൊന്നും നമ്മൾ തയ്യാറല്ല. കമ്മിറ്റിക്കാർ പറയുന്ന വളരെ എന്താ പറയുക പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉസ്താദിന് ഞങ്ങൾക്ക് ഉസ്താദിനോട് പ്രത്യേക മമതയുമില്ല, വിരോധവുമില്ല. ഈ ഒരു വിഷയത്തിൽ കൃത്യമായുള്ള പോലീസ് അന്വേഷണം നടത്തിയിട്ട് കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അതുപോലെ തന്നെ നടക്കട്ടെ, അതല്ല നിരപരാധിയാണെങ്കിൽ സത്യം പുറത്തു കൊണ്ടുവരട്ടെ എന്നുള്ളതാണ്. ഈ കുട്ടി അവിടെ നിന്ന് പഠനം നിർത്തി പോയിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. അതോടൊപ്പം തന്നെ ആ ഉസ്താദിനെയും അവിടെ നിന്ന് ഈ ഒരു കേസിന്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തി. ഇനി നിങ്ങൾക്ക് തുടരണം എന്നുണ്ടെങ്കിൽ തന്നെ ഈ രീതിയിൽ കുറ്റം മുഴുവനും തെളിയിച്ച് നിരപരാധിയാണെന്ന് കോടതി ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വരാവൂ. ഇതൊക്കെ തന്നെയല്ലേ ഒരു കമ്മിറ്റിക്കാർക്ക് ചെയ്യാൻ കഴിയാ. പക്ഷെ ഒരു ആരോപണം കേൾക്കുമ്പോഴേക്ക് നമുക്ക് കുറ്റാരോപിതൻ എന്ന് പറയാം, പക്ഷെ നമുക്ക് അയാളെ കുറ്റവാളി എന്ന് പറയാൻ സാധ്യല്ല. അപ്പൊ ഈ ഒരു ഉസ്താദിന്റെ വിഷയത്തിൽ കമ്മിറ്റിക്കാർ അവിടുത്തെ വനിതാ അധ്യാപകരോടും അതോടൊപ്പം തന്നെ അവിടുത്തെ പഠിക്കുന്ന 100-100-ലധികം കുട്ടികളുണ്ട്, അവിടെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളോടൊക്കെ അന്വേഷിച്ചപ്പോ അവരൊന്നും ഈ ഉസ്താദിനെ കുറിച്ചൊരു മോശം സ്വഭാവം ഞങ്ങൾക്കുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഈ കുട്ടി പറയുന്ന കാര്യങ്ങളാണെങ്കിലോ ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, എനിക്ക് ഉപ്പയും ഉമ്മയുള്ളത് കൊണ്ട് ഞാനിത് പറയാൻ തയ്യാറായി, കാരണം ഈ കുട്ടി ഏത് അർത്ഥത്തിലാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ അതാണ് പോലീസ് അന്വേഷിക്കേണ്ടത്. നമ്മൾ ഈ കുട്ടി പറയുന്നത് മോശമാണ്, അല്ലെ കുട്ടി പറയുന്നത് തെറ്റാണെന്നോ ഉണ്ടാക്കി പറയുന്നതാണെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. ഒരു പക്ഷേ ഈ കുട്ടിക്ക് മാത്രം ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനാണല്ലോ നമ്മുടെ നാട്ടിൽ പോലീസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനാണല്ലോ നമ്മുടെ നാട്ടിൽ പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവരന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇല്ലാത്തത് പറയാൻ visal media കൂട്ടു നിൽക്കാൻ താല്പര്യമില്ല. നമ്മൾ ഇന്ന് രാവിലെ ഇട്ട വീഡിയോക്ക് കൃത്യമായിട്ട് ആ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട ആളെ വിളിച്ച് അതിൻ്റെ വിവരങ്ങൾ അറിയണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വിഷയങ്ങൾ പങ്കുവെച്ചത്. ആ സ്ഥാപനത്തിൻ്റെ ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, അവിടുത്തെ നാട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, ഇങ്ങനൊരു വിഷയം വന്ന് നോക്കുമ്പോൾ മറ്റേതൊരു ആളുകളും ചെയ്യുന്നത് പോലെ കുറ്റാരോപിതനായ ആളെ സംരക്ഷിക്കാനോ അയാളെ വെള്ളപൂശാനൊന്നും ഞങ്ങൾ തയ്യാറായിട്ടില്ല. ആ പെൺകുട്ടിയുടെ പരാതി പ്രകാരം ഞങ്ങളൊരു ഇന്റേണൽ അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ ഉസ്താദ് നിരപരാധിയാണെന്നാണ് ബോധ്യപ്പെട്ടത്. എന്നിട്ടും ഞങ്ങൾ ആ ഉസ്താദിനെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. ഉസ്താദ് ആ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് ഞങ്ങൾക്ക് അന്വേഷണം നടത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ വിഷയത്തിൽ കമ്മിറ്റിക്കാർക്കിടയിൽ യാതൊരു ഭിന്നതയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പൊ ഇതിൽ നിന്നൊരു മനസ്സിലാകുന്ന ഒരു കാര്യം, ഒരു പക്ഷേ ഈ കുട്ടിക്ക് മാത്രം ഇങ്ങനെ അനുഭവം ഉണ്ടായോ? മേ ബി ഉണ്ടാവാം. ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറ്റക്കാരെ കണ്ടെത്തട്ടെ, അവർക്കുള്ള ശിക്ഷയും കിട്ടട്ടെ. അതല്ല മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളാണോ, കുട്ടിക്ക് അങ്ങനെ തോന്നിയതാണോ, അതെന്താണെങ്കിൽ അത് ആ രീതിയിലും അതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. പക്ഷെ നമ്മൾ കാടടച്ച് വെടിവെക്കരുത്. ഈ ഒരു വാർത്തക്ക് താഴെ മറുനാടൻ മലയാളിയിലാണ് ഈ വാർത്ത ആദ്യം വരുന്നത്. അതിന്റെ താഴെ മുഴുവനും ഉസ്താദുമാർ ഇതേ രീതിയിലാണ്, അതാണ് ഇതാണ്, എനിക്ക് ഇവിടെ വായിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള കമന്റുകളാണ് അതിലുണ്ടായിരുന്നത്. അതൊക്കെ ഒരു പ്രത്യേക താല്പര്യത്തോടെ എഴുതുന്ന കമന്റുകളാണ്. അതിൽ അതേ കോമ്യങ്ങളായ ആൾക്കാരുണ്ട്, പുറത്തുള്ള ആളുകളുണ്ട്. അവരൊക്കെ കാണുന്നത് ഈ ഒരു വിഭാഗം ആളുകൾ ഈ രീതിയിൽ ചിന്തിക്കുന്നവരാണെന്നാണ്. ഒരിക്കലും നമ്മൾ ഇവരെ വെള്ള പൂശാനുമില്ല, എന്നാൽ ഇവരെ താരടിക്കാനും നമ്മൾ നിൽക്കണ്ട. സത്യം എന്താണെന്ന് അറിയണം. അതിനാണ് visal media ശ്രമിച്ചത്. അപ്പൊ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടു. Kaipamangalam ത്തുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒന്നാണ് MIC എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായൊരു സ്ഥാപനം. അപ്പൊ ആ സ്ഥാപനത്തിനെതിരെയാണ് ഇത്തരം ഒരു പരാതി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവരുടെ ഭാഗം കേട്ടത് കൊണ്ടാണ് നമ്മൾ അവരുടെ പേരുകൾ വ്യക്തമാക്കിയത്. ഏതായാലും സത്യം എന്താണെന്ന് ജനം അറിയട്ടെ. ആ പെൺകുട്ടിക്ക് നീതി കിട്ടേണ്ടതാണെങ്കിൽ നീതി കിട്ടട്ടെ എന്നുള്ളതാണ്. ഒരുപാട് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങളൊക്കെ നിർബാധം നടക്കുന്നുണ്ട്. പലരും ഈ രീതിയിൽ മീറ്റു ആണ് മറ്റേതാണ് പറഞ്ഞ് വെളിപ്പെടുത്തുന്നുണ്ട്. അവരോടൊക്കെ ഇരകൾക്കൊപ്പം നിൽക്കുന്ന ഒരു സമീപനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അതോടൊപ്പം തന്നെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയാൽ അതിനെതിരെ പ്രതിരോധിക്കാൻ നമ്മൾ തയ്യാറാവണം. ഈ ഒരു കേസിൽ കറക്റ്റ് എന്താണ് നടന്നത് എന്നുള്ളത് പടച്ചോൻക്ക് മാത്രമേ അറിയുള്ളൂ, ആ കുട്ടിക്ക് അറിയുള്ളൂ, ഉസ്താദിനെ അറിയുള്ളൂ. ഉസ്താദ് പറയുന്ന ഒരു കാര്യം, എന്നെ തൂക്കിക്കൊന്നാൽ പോലും ഇല്ലാത്തത് ഏൽക്കാൻ ഞാൻ തയ്യാറല്ല. അങ്ങനെ ഇപ്പൊ നാളെ അവിടെ പേരൻസിന്റെ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അതൊരു വളരെ വലിയ ഗൗരവപ്പെടുന്ന ഒരു വിഷയമായിട്ട് മാറാൻ പോവാണ്. ഇതിനു മുൻപും അങ്ങനെ മുസ്ലിം സ്ഥാപനങ്ങളിലൊക്കെ എന്തെങ്കിലും നടക്കുമ്പോഴേക്ക് യുവജന പ്രസ്ഥാനങ്ങളുടെ മാർച്ചും പ്രതിഷേധങ്ങളൊക്കെ വരാറുണ്ട്. മറ്റു സ്ഥാപനങ്ങളിൽ ഇതേ രീതിയിൽ വന്നാൽ അത് വരാറില്ല, അത് വേറൊരു കഥ.
കമ്മിറ്റിക്കാരൊരു കാര്യം പറഞ്ഞു, ഉസ്താദിനെ സംരക്ഷിക്കാൻ ഞങ്ങളില്ല, എന്നാൽ ഉസ്താദിനെ എതിർക്കാനും ഞങ്ങളില്ല. സത്യം എന്താണെന്ന് പുറത്തു വരട്ടെ. ഇങ്ങനത്തെ ഒരു കമ്മിറ്റിക്കാരെ ഞാൻ 100 വട്ടം അഭിനന്ദിക്കുന്നു. ഇതുപോലെ ആവണം ഓരോ കമ്മിറ്റിയും ചെയ്യേണ്ടത്. നിരപരാധിയാണെങ്കിൽ ആ ഉസ്താദിനെ അവിടെ തന്നെ കൊടുത്തിട്ട് ആ ഡയറക്ടർ പദവിയിലേക്ക് തുടരെ കൊണ്ടുപോകണം. അതല്ല ഉസ്താദ് കുറ്റവാളിയാണെങ്കിൽ തക്കതായ ശിക്ഷ. ഇനി ഒരു സ്ഥാപനത്തിൽ പോലും ഇതേപോലെ ഒരു രീതിയിലേക്ക് മാറാൻ ആ ഉസ്താദിന് കഴിയരുത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ലൈംഗിക ചൂഷണങ്ങൾ എന്നുള്ളത് നിർബാധം നടക്കുന്നതാണ്. ഇപ്പൊ സിനിമാ മേഖലയിലും എല്ലാ മേഖലയിലും ഇതുണ്ട്. നമ്മൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്ന ആളുകളെ പരിഹസിച്ചിട്ടോ അവർ മതവിരുദ്ധരാക്കി പ്രഖ്യാപിച്ചിട്ടൊന്നും കാര്യമില്ല. ഓരോരുത്തരും അനുഭവിക്കുന്ന ട്രോമ വളരെ വലിയതായിരിക്കും. അവർക്കങ്ങനെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അവർ ധൈര്യപൂർവ്വം തുറന്നു പറയട്ടെ. അവർ ഉമ്മയും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കവർ പക്ഷെ ആ രീതിയിലായിരിക്കും, അവർക്ക് അവരുടെ അനുഭവങ്ങൾ അങ്ങനെ ആയിരിക്കാം. എന്തായാലും അന്വേഷണത്തിൽ അത് തെളിയട്ടെ. അതോടൊപ്പം അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ആദ്യം ഇപ്പം ഈ ചാനലിൽ വരുന്ന രീതിയിലുള്ള ആരോപണങ്ങളൊന്നും കമ്മിറ്റിക്കാർ മുമ്പ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വൈസ് പ്രസിഡന്റായ ഹമീദ് എന്ന പേരുള്ള ആള് ഈ വിസാൽ മീഡിയയോട് വെളിപ്പെടുത്തിയത്. അപ്പൊ ആ ഒരു വിഷയം അതിന്റെ സത്യാവസ്ഥ എന്നുള്ള ജനങ്ങൾ പറയേണ്ട ഒരു ബാധ്യത വിസാൽ മീഡിയക്കുണ്ട് എന്നുള്ള തോന്നുകൊണ്ടാണ് ഇത് പങ്കുവച്ചത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.